മറ്റൊരു വാർത്ത ഇപ്പോൾ എത്തുന്നത് മാഹിയിൽ നിന്നാണ്. മാഹിയുടെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് റെയ്ഡ് നടക്കുന്നു എന്നുള്ളതാണ്. തലശ്ശേരിയിൽ ബോംബ് പൊട്ടി ഒരാൾ മരിച്ച സംഭവത്തിൽ ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പുതുച്ചേരി അതുപോലെ കേരള പോലീസ് സംയുക്തമായി റെയ്ഡ് നടത്തുന്നത്. അമൽനാഥാണ് വിവരങ്ങൾ നൽകുന്നത്. അമൽനാഥ്, ഇതുപോലെ ബോംബ് ഭീഷണി പലയിടത്തും നിലനിൽക്കുന്നു. മാഹിയിൽ എങ്ങനെയാണ് റെയ്ഡ് നടത്തുന്നത്?
വിജയ്, കഴിഞ്ഞ ദിവസമാണ് തലശ്ശേരിയിൽ ബോംബ് പൊട്ടി ഒരാൾ മരിച്ച സാഹചര്യമുണ്ടായിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ന്യൂമാഹി കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ റെയ്ഡ് നടക്കുന്നത്. പുതുച്ചേരി കേരള പോലീസിൻ്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാഹിയിലെ പ്രധാനമായും ചെറുക്കല്ലായി, ഒപ്പം തന്നെ ചെമ്പ്ര എന്നീ പ്രദേശങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൂട്ടിയിട്ടിരിക്കുന്ന വീടുകൾ, ഒപ്പം തന്നെ മറ്റ് ആയുധ ശേഖരങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ സാധ്യതയുള്ള ഇടങ്ങൾ, ഒപ്പം തന്നെ അത്തരത്തിലുള്ള ഇടങ്ങളിലൊക്കെ തന്നെയാണ് നിലവിൽ പോലീസിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ രീതിയിലുള്ള റെയ്ഡ് നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. ഡോഗ് സ്ക്വാഡിൻ്റെയും ഒപ്പം തന്നെ മറ്റ് ബോംബ് സ്ക്വാഡിൻ്റെയും അടക്കം നേതൃത്വത്തിലാണ് റെയ്ഡ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലും റെയ്ഡ് നടന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മുൻപേ തന്നെ ബോംബ് സ്ഫോടനമുണ്ടായ ഇടങ്ങളിൽ പാനൂര്, ഒപ്പം തന്നെ കണ്ണൂരിലെ മറ്റു ഭാഗങ്ങൾ, തലശ്ശേരി, ധർമ്മടം എന്നിവിടങ്ങളിലൊക്കെ തന്നെയായിരുന്നു പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നിട്ടുണ്ടായിരുന്നത്. ഈ കാടുകൾ വെട്ടിത്തെളിച്ചുകൊണ്ടുള്ള അന്വേഷണമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. കണ്ണൂരിൽ നിന്നും വയനാട്ടിൽ നിന്നും കോഴിക്കോട് നിന്നും ഡോഗ് സ്ക്വാഡ് അടക്കം സംഭവ സ്ഥലത്തേക്ക് എത്തിയായിരുന്നു ഇത്തരത്തിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്നും ഇത്തരത്തിൽ ന്യൂമാഹിയിൽ പരിശോധന റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബോംബ് സൂക്ഷിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ മറ്റ് ആയുധ ശേഖരണങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് വലിയ ഒരു സന്നാഹം തന്നെ നിലവിൽ ന്യൂമാഹി കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ കണ്ണൂർ ജില്ല ഒപ്പം തന്നെ മാഹി ഭാഗങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ബോംബ് നിർമ്മാണമുണ്ട്, അത്തരത്തിലുള്ള പ്രചരണങ്ങളുണ്ട്. സമാനമായ രീതിയിൽ തലശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് ഒരാൾ മരണപ്പെട്ട സാഹചര്യമുണ്ടായിരുന്നു. മുന്നേ തന്നെ പാനൂരിലടക്കം ഇത്തരത്തിൽ ബോംബ് പൊട്ടിത്തെറിച്ച സാഹചര്യം തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അടക്കമുണ്ടായിരുന്നു. ഇതൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വലിയ രീതിയിലുള്ളൊരു റെയ്ഡ് ജില്ലയിലും ഒപ്പം തന്നെ ന്യൂമാഹി കേന്ദ്രീകരിച്ചും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു സന്നാഹം തന്നെയാണ് ഈ ഒരു റെയ്ഡിന്റെ ഭാഗമായി ന്യൂമാഹിയിൽ ഉള്ളത് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഫിജി
അമൽ, ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രത്യേക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിലൊരു റെയ്ഡ് നടത്തുന്നത്? സാധാരണഗതിയിൽ ഇത്തരത്തിൽ സംഭവങ്ങളോട് അനുബന്ധിച്ച് റെയ്ഡ് നടക്കുക സ്വാഭാവികമാണ്. എങ്കിലും ഇപ്പോൾ ഒരു മുൻകൂട്ടി ഒരു റെയ്ഡ് നടക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്?
ഫിജി കഴിഞ്ഞ കുറച്ച് നാളുകളായി എടുത്തു നോക്കുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിലും ഒപ്പം തന്നെ പരിസരത്തെ മറ്റ് ഇടങ്ങൾ അടക്കം ഇത്തരത്തിൽ ബോംബ് ശേഖരണം ഉണ്ട് എന്ന രീതിയിലുള്ള തെളിവുകൾ അടക്കം പുറത്തു വന്നിരുന്നു. അതിൻ്റെ ഒരു തെളിവാണ് തലശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം ഒരു വയോധികൻ, അതായത് തേങ്ങ പെറുക്കാൻ വേണ്ടി ഒരു വീട്ടിൻ്റെ മുൻവശത്തേക്ക് എത്തിയ വയോധികൻ ഇത്തരത്തിലൊരു പാത്രം കാണുകയും അതിൽ നിന്ന് ഒരു പ്ലേറ്റ് കാണുകയും അത് അത് എടുത്ത് തുറന്നു നോക്കുമ്പോഴായിരുന്നു ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ച് അദ്ദേഹം മരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് വിപുലമായ രീതിയിൽ അല്ലെങ്കിൽ വലിയൊരു സന്നാഹത്തോടു കൂടി നിലവിൽ ഇപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് മാത്രമാണ് എന്ന് നമുക്ക് സൂചിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. മുന്നേ തന്നെ ഈ പാനൂരിലടക്കം ഈ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ ബോംബ് പൊട്ടിത്തെറിച്ച് മരണപ്പെട്ട സാഹചര്യമുണ്ടായിരുന്നു. ഒപ്പം തന്നെ മറ്റിടങ്ങളിൽ വിവിധ ഇടങ്ങളിലായി സ്റ്റീൽ ബോംബുകൾ, ഏകദേശം പത്തോളം സ്റ്റീൽ ബോംബുകൾ ഒരുമിച്ച് കണ്ടെത്തിയ സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇത്തരത്തിൽ ഈ ഒരു പരിശോധനയിലേക്ക് നീങ്ങിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ അവിടെയുള്ള പരിസരവാസികൾ വലിയ രീതിയിലുള്ള പ്രചരണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. ഈ തലശ്ശേരി കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് ബോംബ് സ്ഫോടനം നടന്ന ആ വീടും പരിസരവും കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു സംഘം തന്നെ അവിടെ ബോംബ് നിർമ്മിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ പരിസരവാസികൾ അത്തരത്തിലുള്ള ആരോപണമായി രംഗത്ത് വന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഈ ഒരു ഇത്തരത്തിലൊരു റെയ്ഡിലേക്ക് കടന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രത്തിലടക്കമാണ് ഇത്തരത്തിൽ ബോംബ് നിർമ്മാണം ഉണ്ടാ ഉണ്ടാകുന്നത്. മുന്നേ തന്നെ ഇത്തരത്തിൽ ഒരുപാട് കാഴ്ചകൾ തങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന രീതിയിലുള്ള ആരോപണമടക്കമാണ് പ്രദേശവാസികൾ രംഗത്ത് വന്നിരുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം ഇതിനെ എതിർത്തുകൊണ്ടും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് നിലവിൽ ജില്ല ജില്ലയിലും ഒപ്പം തന്നെ ന്യൂമാഹി കേന്ദ്രീകരിച്ചുകൊണ്ടും ഇത്തരത്തിൽ ഒരു റെയ്ഡിലേക്ക് കടന്നിരിക്കുന്നത്. കൂടുതൽ ആയുധ ശേഖരണങ്ങളുണ്ടോ, ഒപ്പം തന്നെ ഇത്തരത്തിൽ സ്റ്റീൽ ബോംബുകൾ പോലുള്ളവ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് വലിയൊരു സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ, ഡോഗ് സ്ക്വാഡിന്റെയും ഒപ്പം തന്നെ ബോംബ് സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ നിലവിൽ ഈ ഒരു റെയ്ഡ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പൂട്ടിയിട്ട വീടുകൾ, ഒപ്പം തന്നെ മറ്റ് സ്ഥാപനങ്ങൾ, ഒപ്പം തന്നെ ഈ കുറ്റിക്കാടുകൾ, ഈ ബോംബ് അല്ലെങ്കിൽ ആയുധങ്ങൾ ഒളിപ്പിച്ചു വെക്കുവാനുള്ള എല്ലാ ഇടങ്ങളിലും ശക്തമായ രീതിയിലുള്ള റെയ്ഡ് തന്നെയാണ് നിലവിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഫിജി.
ശരി അമൽ, ഇപ്പോൾ വാർത്താ ദൃശ്യങ്ങൾ എത്തുന്നത് മാഹിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ദൃശ്യങ്ങളാണ്. മാഹിയിൽ പോലീസ് റെയ്ഡ് നടക്കുകയാണ്. ബോംബോ മറ്റ് സ്ഫോടക വസ്തുക്കളോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്നുള്ള സംശയത്തിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ ഇത്തരത്തിൽ ബോംബ് പൊട്ടി ഒരു വൃദ്ധൻ മരിച്ചിരുന്നു. അതിനെ തുടർന്ന് അന്വേഷണം വ്യാപകമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വ്യാപകമായ അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മാഹിയിലും ബോംബ് ശേഖരങ്ങൾ കണ്ടെത്താനുള്ള പരിശോധന നടക്കുന്നത്.